In the beginning, when God created the heavens and the earth, the earth was a formless void, and darkness covered the face of the deep, while a wind from God swept over the face of the waters. Then God said, "Let there be light," and there was light. And God saw that the light was good. And God separated the light from the darkness. God called the light day, and the darkness he called night. And there was evening, and there was morning, the first day.
മനുഷ്യന്റെ ദൈവാന്വേഷണത്തിന്റെ ചരിത്രത്തോളം തന്നെ പഴക്കമുണ്ട് ദൈവാസ്തിത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള വാദഗതികൾക്കും. അതിസങ്കീർണമായ മനുഷ്യ മസ്തിഷ്കത്തിന്റെ ഭാഗമായ ഭൗതികത എല്ലായ്പ്പോഴും അവനിൽ ചോദ്യങ്ങൾ ഉയർത്തുകയും ഉത്തരങ്ങൾക്കായി അന്വേഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോ മനുഷ്യ മസ്തിഷ്കത്തിലും എന്നതുപോലെ തന്നെ ഓരോ സമൂഹത്തിലും അതിൻ്റെ ഉച്ചസ്ഥായിയിൽ ആഗോള സമൂഹങ്ങളിലും ഇത്തരം ആശയ സംഘർഷങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. തികച്ചും സ്വാഭാവികമായ ഒരു പ്രതിഭാസമാണ് ഇത്. മനുഷ്യന്റെ യുക്തിചിന്തകൾ അവന്റെ മസ്തിഷ്കത്തിൽ നിന്ന് രൂപപ്പെടുന്ന വാദപ്രതിവാദങ്ങളുടെ അന്തിമ രൂപമാണ്. ഓരോരുത്തരുടെയും ചിന്താശേഷിക്ക് അനുസൃതമായി അതിൻ്റെ തലങ്ങൾ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. ദൈവവിശ്വാസത്തെയും മതാത്മകതയെയും ദൈവത്തിന്റെ അസ്തിത്വത്തെ തന്നെയും ചോദ്യം ചെയ്ത് ശീലിച്ച അനേകരെയും അവരുടെ വിഭിന്നങ്ങളായ വാദഗതികളെയും നാം അടുത്തറിഞ്ഞിട്ടുണ്ട്. ശാസ്ത്രത്തിന്റെ വിവിധ വളർച്ചാഘട്ടങ്ങളിൽ ഒരു വിഭാഗം പേർ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളുടെയും സിദ്ധാന്തങ്ങളുടെയും വെളിച്ചത്തിൽ നിരീശ്വരവാദം പ്രചരിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. ചില കാലഘട്ടങ്ങളിൽ ശാസ്ത്രത്തിന്റെ വളർച്ച പൂർണ്ണതയിലേക്ക് എത്തിക്കഴിഞ്ഞെന്നും ഇനി ദൈവവിശ്വാസത്തിന് നിലനിൽപ്പില്ലെന്നും പോലും പ്രചരിപ്പിക്കപ്പെടുകയുണ്ടായി. സമീപകാലം വരെയുണ്ടായിരുന്ന ചില ശാസ്ത്രീയ ചിന്താധാരകൾ പ്രത്യക്ഷത്തിൽ ദൈവവിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നവയാണെന്നും നമുക്ക് കാണാൻ കഴിയും.
ചരിത്രപരമായിട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ നിരീശ്വരത്വം എക്കാലവും അതിൻ്റെ സൈദ്ധാന്തിക അടിത്തറകൾ കണ്ടെത്തിയിരുന്നത് ശാസ്ത്ര സിദ്ധാന്തങ്ങളിലായിരുന്നു. പതിനാറ് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ നിലനിന്നിരുന്ന യാന്ത്രിക പ്രപഞ്ച ദർശനം, മെക്കാനിക്കൽ ഫിലോസഫി ഓഫ് നേച്ചർ, പത്തൊൻപതാം നൂറ്റാണ്ട് ഇരുപതാം നൂറ്റാണ്ടുകളുടെ ആരംഭത്തിൽ നിലനിന്നിരുന്ന ലോജിക്കൽ പോസിറ്റിവിസം, ഇവരെല്ലാം ശാസ്ത്രത്തെ അധികരിച്ച തങ്ങളുടെ നിരീശ്വരത്വ പ്രമേയങ്ങൾ അവതരിപ്പിച്ചിരുന്നത്. ശാസ്ത്രം നമുക്കെല്ലാത്തിനുമുള്ള വിശദീകരണങ്ങൾ തരുന്നു, അതുകൊണ്ട് ഇനിയൊരു ദൈവത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളതായിരുന്നു അവരുടെ മുഖ്യ പ്രമാണം എന്ന് പറയുന്നത്.
ഈ ആധുനിക കാലഘട്ടത്തിലും ശാസ്ത്രീയ നിരീക്ഷണങ്ങളുടെ ചുവട് പിടിച്ച് ദൈവാസ്തിത്വത്തെ ചോദ്യം ചെയ്യുകയും നിഷേധിക്കുകയും ചെയ്യുന്ന പ്രഗത്ഭരായ ചിലരുണ്ട്.
അടുത്ത കാലത്ത് മൺമറഞ്ഞ വിഖ്യാത ഭൗതിക ശാസ്ത്രജ്ഞനായ സ്റ്റീഫൻ ഹോക്കിങ്സ് ഒരു ഉദാഹരണമാണ്. ഇത്തരം ദൃഷ്ടാന്തങ്ങൾ നമുക്കിടയിൽ ഉയർന്നു നിൽക്കുമ്പോഴും ദൈവാന്വേഷകരും ദൈവവിശ്വാസികളുമായ അനേകം ചിന്തകരെയും ശാസ്ത്രജ്ഞരെയും നമുക്കിടയിൽ കണ്ടെത്താൻ കഴിയും. അതേസമയം തങ്ങളുടെ ബോധ്യങ്ങളുടെ വെളിച്ചത്തിൽ ദൈവവിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന ശാസ്ത്രീയ ചിന്തകരുടെ വാദഗതികൾ സൂക്ഷ്മമായി പഠിക്കേണ്ടത് ആവശ്യമാണ്.
സെൽഫ് പ്രൊക്ലെയിംഡ് ആയിട്ടുള്ള ഹാർഡ് കോർ എത്തീയിസ്റ്റ് ഒരു പറ്റം കൂട്ടരുണ്ട് ശാസ്ത്രരംഗത്ത് തന്നെ. പ്രപഞ്ചവിജ്ഞാനീയത്തിൽ നിന്നാണെങ്കിൽ Stephen Hawking, what place then for a creator, അദ്ദേഹത്തിൻ്റെ അതിർത്തിരഹിത പ്രപഞ്ച ദർശനത്തിൽ സൃഷ്ടാവിന് സ്ഥാനമില്ല എന്ന് ആധികാരികമായിട്ട് വാദിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. Jacques Monod, Edward O Wilson, biological സയൻസുകളിൽ നിന്നുള്ള ഇതര നിരീശ്വരത്വ ആഭിമുഖ്യമുള്ള ശാസ്ത്രജ്ഞരും തത്വശാസ്ത്രജ്ഞരുമാണ് അവർ. ഓക്സ്ഫോർഡിലെ തന്നെ ദാർശനിക നിരീശ്വരത്വത്തിൻ്റെ കരുത്തുറ്റ വക്താവായ ഡാനിയൽ ഡെന്നറ്റ്, ഇവരൊക്കെ ഇപ്പോഴും അധികരിക്കുന്നത് ശാസ്ത്ര സിദ്ധാന്തങ്ങളെയാ നിരീശ്വരത്വത്തിന് ഉപോദ്ബലകമായിട്ട്. അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ചർച്ചാവേദിയിൽ നമ്മൾ മുഖ്യ വിഷയമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത് ശാസ്ത്രീയ നിരീശ്വരത്വമാണ്. സൈദ്ധാന്തികമായിട്ടുള്ള പണ്ഡിതോചിതമായിട്ടുള്ള വിമർശനങ്ങളെ പ്രതിരോധിക്കുവാൻ തക്ക യുക്തിഭദ്രതയും സൈദ്ധാന്തികമായ അടിത്തറയുമൊക്കെ ഈ നിരീശ്വരത്വ പ്രസ്ഥാനങ്ങൾക്ക് ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
Professor Father Job Kozhanthadam S J, history and philosophy of science എന്ന വിഷയത്തിൽ അമേരിക്കയിലെ മെറിലാൻഡിൽ നിന്ന് ഡോക്ടറേറ്റ്. ഫിസിക്സിലും ഫിലോസഫിയിലും തിയോളജിയിലും അമേരിക്കയിലും ഇന്ത്യയിലുമുള്ള വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഉപരിപഠനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ പൂനെ ജ്ഞാനദീപ വിദ്യാപീഠത്തിൽ പ്രപഞ്ചവിജ്ഞാനീയം, ഫിലോസഫി ഓഫ് സയൻസ്, വിശ്വാസവും ശാസ്ത്രവും തുടങ്ങിയ വിഷയങ്ങളിൽ അധ്യാപകൻ. ഷിക്കാഗോയിലെ ലയോള യൂണിവേഴ്സിറ്റിയിൽ വിസിറ്റിംഗ് പ്രൊഫസർ. തത്വശാസ്ത്രം, ഫിസിക്സ്, മതശാസ്ത്ര സംവാദം തുടങ്ങിയ വിഷയങ്ങളിൽ ഏറെ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Indian Institute of Science and റിലീജിയന്റെ തലവനാണ്.
ചരിത്രത്തിൻ്റെ ഏടുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ മനസ്സിലാകും, മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങിയ സമയം മുതൽ മനുഷ്യന് ഇതുപോലുള്ള ചിന്താഗതികൾ ഉണ്ടായിട്ടുണ്ട്. ചില സമയത്ത് വളരെ സ്ട്രോങ് ആയിട്ട്, ചില സമയത്ത് വീക്കായിട്ട്. ഉദാഹരണത്തിന് നമ്മൾ ഗ്രീക്ക് ചരിത്രത്തെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ ലെയൂസിപ്പസ് എന്ന് പറഞ്ഞ് ഒരു ശാസ്ത്രജ്ഞനുണ്ടായിരുന്നു. അന്നത്തെ കണക്ക് പ്രകാരമുള്ള ഒരു ശാസ്ത്രജ്ഞൻ. അദ്ദേഹം അറ്റോമിക് തിയറി, അണുശാസ്ത്രം, അണുശാസ്ത്രത്തിൻ്റെ ഒരു സപ്പോർട്ടറായിരുന്നു. അതുപോലെ തന്നെ ഡെമോക്രിറ്റസ്, അതിനുശേഷം മൂന്നാം സെഞ്ചുറി ബി സിയിൽ നമ്മുടെ എപ്പിക്യൂറസ്, ഇങ്ങനെ പലരും വളരെ വളരെ സ്ട്രോങ് ആയിട്ട് ഏത്തിയത്തെ സപ്പോർട്ട് ചെയ്തായിരുന്നു.
ആധുനിക ശാസ്ത്രത്തിന്റെ ചരിത്രം ആരംഭിച്ച പതിനേഴാം നൂറ്റാണ്ട് മുതൽ ശാസ്ത്രീയ നിരീശ്വരത്വത്തിന്റെ വക്താക്കൾ ഉന്നയിക്കുന്ന വാദഗതികൾ കൂടുതൽ സങ്കീർണമാണെന്ന് തോന്നുമെങ്കിലും അത് പലപ്പോഴും അതാത് കാലങ്ങളിൽ നിലനിന്നിരുന്ന പ്രബലമായ ചില ശാസ്ത്രീയ ചിന്തകളുടെ ചുവട് പിടിച്ചുള്ളവയാണ്. ആദ്യകാലഘട്ടങ്ങളിൽ നിലനിന്നിരുന്ന യാന്ത്രിക പ്രപഞ്ച ദർശനം, സയുക്തിക അനുഭവ സത്താവാദം എന്ന ലോജിക്കൽ പോസിറ്റിവിസം തുടങ്ങിയ ചിന്താധാരകൾ പിൽക്കാലങ്ങളിൽ പൊളിച്ചെഴുതപ്പെട്ടവയാണ്. അത്തരം ശാസ്ത്രീയ ദർശനങ്ങളുടെ വെളിച്ചത്തിലാണ് സമീപകാലം വരെയും വിശ്വാസ സത്യങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നത്.
മോഡേൺ സയൻസിൻ്റെ കാലത്തേക്ക് വരുമ്പോഴേക്കും, അതായത് seventeen century onward, seventeen century to nineteen century, നമുക്ക് മെക്കാനിക്കൽ ഫിലോസഫി ഓഫ് നേച്ചറുണ്ട്. അതിൽ അതിൽ ഉൾപ്പെട്ട പല സയൻറ്റിസ്റ്റും ഏത്തിയസ്റ്റായിട്ട് ഏത്തിയസ്റ്റായിരുന്നു ആൻഡ് Atheism പ്രചരിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. അതിൻ്റെ ഒരു അവശേഷം പോലെയാണ് ലോജിക്കൽ പോസിറ്റിവിസം ഇരുപതാം നൂറ്റാണ്ടിൽ ഉന്നയിച്ചത്, ആ വളർന്നു വന്നത്. ആ ലോജിക്കൽ പോസിറ്റിവിസവും നിരീശ്വരവാദത്തെ വളരെ സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്തു. അതിന് വേണ്ടതായ ആർഗ്യുമെൻസും എല്ലാം നൽകാനായിട്ട് ശ്രമിച്ചു. ഇപ്പോഴും ഇപ്പോഴത്തെ ട്വൻറ്റിയത്ത് സെഞ്ചുറിയിലും ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറിയിലും അങ്ങനെ പലരുണ്ട്. കൈ നീൽസൺ എന്നും പറഞ്ഞുകൊണ്ട് ഒരു പ്രൊഫഷണൽ ഏത്തിയസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം കുറേ കഴിഞ്ഞ കാലത്ത് മരിച്ചുപോയി. കനേഡിയൻ ഏത്തിയസ്റ്റ് ആയിരുന്നു. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏത്തിയസ്റ്റ് ആയിരുന്നു, കൺവിൻസ്ഡ് ആയിട്ടുള്ള ഏത്തിയസ്റ്റ് ആയിരുന്നു. സയൻസ് ഉപയോഗിച്ചുകൊണ്ട് Atheism സ്ഥാപിക്കാനായിട്ട് അദ്ദേഹം ശ്രമിച്ചായിരുന്നു. അങ്ങനെ പലരും ഇതിനെപ്പറ്റി ഇതിനെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ട്. അതിനി ഉടനെ പോകു ഉടനെ വിട്ടു പോകുന്ന ഒരു കാര്യമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. Atheism കണ്ടിന്യൂ ചെയ്യുന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ലോജിക്കൽ പോസിറ്റിവിസം അഥവാ സയുക്തിക അനുഭവ സത്താവാദം കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഏറെ പ്രബലമായി മാറിയ ശാസ്ത്രീയ ചിന്താധാരയാണ്. എന്നാൽ പ്രധാനമായും അതിഭൗതികതാവാദം അഥവാ മെറ്റാഫിസിക്സിന്റെ വളർച്ചയോടെ ലോജിക്കൽ പോസിറ്റിവിസം ദുർബലമായി.
ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ കഴിയുന്ന പ്രപഞ്ച സത്യങ്ങളെയും ശാസ്ത്രീയ നിഗമനങ്ങളെയും മാത്രം അംഗീകരിക്കുകയും സകലതും ശാസ്ത്രീയമായും വ്യക്തമായും തെളിയിക്കപ്പെട്ടിരിക്കണമെന്നത് അടിസ്ഥാന പ്രമാണമായി സൂക്ഷിക്കുകയും ചെയ്യുന്ന തത്വശാസ്ത്രമാണ് ലോജിക്കൽ പോസിറ്റിവിസം. അത്തരമൊരു കാഴ്ചപ്പാടിൽ ആഴപ്പെട്ട ഒരു ശാസ്ത്രചിന്തകന് ദൈവവിശ്വാസത്തെ അംഗീകരിക്കുക എളുപ്പമല്ല. പൊതുവെ കാണുന്ന ശാസ്ത്രചിന്തകരിൽ നിന്ന് വ്യത്യസ്തമാണ് ദൈവാസ്തിത്വത്തെ നിഷേധിക്കാൻ ശ്രമിക്കുന്ന ചിലർ. തങ്ങളുടെ പരിമിതമായ ബോധ്യങ്ങളിൽ നിന്ന് രൂപപ്പെട്ട അപക്വമായ ധാരണകളുടെ വെളിച്ചത്തിൽ ഉപരിപ്ലവമായ ചില ബിംബങ്ങളെയും വിശ്വാസ പ്രതീകങ്ങളെയും തള്ളിപ്പറയുക മാത്രമാണ് അത്തരക്കാർ ചെയ്തു വരുന്നത്. അതിനായി ശാസ്ത്രത്തിൻ്റെ പിൻബലം നേടാൻ തുനിയുന്നത് വഴി വാസ്തവത്തിൽ അവരുടെ വാദഗതികൾ കൂടുതൽ ദുർബലമാവുകയാണ് ചെയ്യുന്നത്.
നിരീശ്വരവാദം എന്ന് പറയുന്നത് ഈശ്വരനില്ല എന്നവർ ഉറപ്പിച്ച് പറയുകയാണ്. അതിനവർ യുക്തി ഉപയോഗിക്കുകയാണ്. അവരുപയോഗിച്ചേക്കുന്ന മുഴുവൻ യുക്തി ഉപയോഗിച്ചിട്ട് ഈശ്വരനുണ്ട് എന്ന് സ്ഥാപിക്കാം. ഒരു പ്രയാസമില്ല, യാതൊരു പ്രയാസമില്ല. യുക്തിവാദികൾ ഉപയോഗിച്ചിരിക്കുന്ന യുക്തി ഉപയോഗിച്ചിട്ട് ഈശ്വരനുണ്ട് എന്ന് സ്ഥാപിക്കാൻ യാതൊരു ചന്ദ്രനിൽ പോയപ്പോൾ ഞാൻ ഈശ്വരനെ കണ്ടില്ല എന്ന് പറഞ്ഞു. ഇവനോട് ആര് പറഞ്ഞു ചന്ദ്രനിലാണ് ഈശ്വരൻ ഇരിക്കണതെന്ന്? യുക്തി കൊണ്ട് സ്ഥാപിക്കുകയോ യുക്തി കൊണ്ട് നിരാകരിക്കുകയോ ചെയ്യേണ്ട ഒന്നല്ല ഈശ്വരാനുഭവം. അത് അനുഭവമാണ്, അതുണ്ട്, അതുള്ളവർക്കുണ്ട്, ഇല്ലാത്തവർക്കില്ല. ഇപ്പം എല്ലാവർക്കും കവിത അനുഭവിക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. കവിത എല്ലാവർക്കും അനുഭവിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഇത് ഒരു യുക്തിവാദിക്ക് ഈശ്വരാനുഭവം ഉണ്ടായില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, അയാൾക്കുണ്ടാകണ്ട, അയാളുണ്ടായില്ല എന്നുള്ള. പക്ഷെ ഒറ്റ കാര്യം, എനിക്കുണ്ടായില്ല എന്നുകൊണ്ട് ലോകത്ത് ആർക്കും ഉണ്ടായില്ല എന്ന് പറയരുത്. യുക്തിവാദികൾ അതാണ് പറയുന്നത്, അവിടെയാണ് അഭിപ്രായം വ്യത്യാസം.
ഇന്ന് നിരീശ്വരവാദം അനേകം ചർച്ചാവേദികൾ ഒരുക്കുകയും നിരവധി ചിന്താധാരകൾ ഉയർത്തിവിടുകയും ചെയ്യുമ്പോഴും അടിസ്ഥാനപരമായി നിരീശ്വരവാദം എന്നതുകൊണ്ട് പലരും അർത്ഥമാക്കുന്നത് എന്താണെന്നും ഏതുതരം ദൈവസങ്കല്പങ്ങളെയാണ് ഇത്തരക്കാർ മനസ്സിൽ സൂക്ഷിക്കുന്നതെന്നുമുള്ള ചോദ്യങ്ങൾ പ്രസക്തങ്ങളാണ്. അത്തരം ചില വിശകലനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിരീശ്വരവാദത്തിൻ്റെ ഭാഗമായ അടിസ്ഥാന ആശയങ്ങൾ പലതും ദുർബലമാണെന്ന് കാണാം.
What is atheism? Atheism എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ചിന്തകരും എക്സ്പേർട്സും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ശരിയായ ക്ലാരിറ്റി അതിൽ ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം ഇതാണ് ചിലർ പറയുന്നത്, you know സാധാരണ പറയുന്നത് atheist is a person who denies the existence of God. പക്ഷേ ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് ആരാണ് ഗോഡ്, എന്താണ് ദൈവം, ദൈവത്തിൻ്റെ you know ദൈവത്തിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്, ദൈവത്തിൻ്റെ ദൈവമെന്ന് പറയുന്നത് എങ്ങനെയുള്ള വ്യക്തിയാണ്, ഇതൊക്കെ ഇതിനെയൊക്കെ അനുസരിച്ചാണ് ഒരാൾ നിരീശ്വരവാദിയാണോ അതെയോ ഈശ്വരവാദിയാണോ എന്ന് നമുക്ക് തീരുമാനിക്കാൻ സാധിക്കുന്നത്.
ഫ്രാൻസിസ് മാർപ്പാപ്പ ഏതാനും ഓ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു ഇറ്റാലിയൻ എത്തിയിസ്റ്റിക് സൊസൈറ്റിയുടെ പ്രസിഡന്റിനെ ഒരു അഭിമുഖ സംഭാഷണത്തിന് ക്ഷണിച്ചിരുന്നു. അദ്ദേഹം ഈ എത്തിയിസ്റ്റിക് പ്രസിഡന്റിൻ്റെ തന്നെ നിർദ്ദേശപ്രകാരമുണ്ടായ ഒരു സംവാദമായിരുന്നു. മാർപ്പാപ്പ അദ്ദേഹത്തോട് ചോദിക്കുന്നതാ, എന്താണ് താങ്കൾ വിശ്വസിക്കുന്ന യാഥാർത്ഥ്യം? ഞാൻ ബീയിങ്ങിൽ വിശ്വസിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. മാർപ്പാപ്പ അതിന് കൊടുക്കുന്ന ഉത്തരം ഇതാണ്: താങ്കൾ പറയുന്ന ഈ ബീയിങ് തന്നെയാണ് ഞാൻ പറയുന്ന സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് എന്ന്. അത് ഞാൻ ഈ സംഭവം ഇവിടെ ഉദ്ധരിക്കുന്നത് നമ്മൾ ജോ ഫാദർ ജോബ് ഇവിടെ വിശദീകരിക്കുകയായിരുന്നു. എന്താണ് Atheism, എന്താണ് ഇപ്പോൾ പരമമായ യാഥാർത്ഥ്യത്തെ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ആ യാഥാർത്ഥ്യം എന്താണെന്ന് നിർവചിച്ചു കഴിഞ്ഞാലേ നമുക്ക് ഈശ്വരവിശ്വാസമാണെന്നോ ഈശ്വരവിശ്വാസി അല്ലെന്നോ ഒക്കെ പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരുവൻ ബീയിങ് എന്ന് വിളിക്കുന്നതിനെ വേറൊരുവൻ ഫാദർ എന്ന് വിളിച്ചേക്കാം. ഈ നിർവചനം, ഈ വ്യക്തത വളരെ ആവശ്യമാണ്. അത്തരണത്തിൽ നോക്കുമ്പോൾ അതിൽ തന്നെ അവിശ്വാസിയായിരിക്കുക, Atheism ഇൻ ഇറ്റ്സെൽഫ് എന്ന് പറയുന്നത് യുക്തിപരമായിട്ട് ഒരസാങ്കത്യമായിട്ട് നമുക്ക് തോന്നുകയാണ്.
മുമ്പേ നടന്നുപോയ പ്രതിഭാധനരായ ചില വ്യക്തിത്വങ്ങളെ ഉയർത്തിക്കാണിച്ച് ദൈവവിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന കാഴ്ചകൾ നമുക്ക് പരിചിതമാണ്. എന്നാൽ അത്തരം അനേകം ശാസ്ത്രജ്ഞരുടെയും ശാസ്ത്രചിന്തകരുടെയും ദൈവസങ്കല്പങ്ങൾ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു എന്നതാണ് വാസ്തവം. പരമ്പരാഗതമായി നാം കണ്ടുവരുന്ന മതാത്മകമായ ദൈവസങ്കല്പങ്ങളിൽ നിന്നും വിഭിന്നമായ ഒരാത്മീയത സ്വന്തമാക്കിയവർ എന്നതിനപ്പുറം അവരിൽ പലരും ദൈവാസ്തിത്വത്തെ നിഷേധിച്ചിരുന്നില്ല. മഹാനായ ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീൻ ഉൾപ്പെടെയുള്ള പലരും ചിലർ പ്രചരിപ്പിച്ചിരുന്നതുപോലെ നിരീശ്വരവാദികൾ ആയിരുന്നില്ല.
ഐൻസ്റ്റൈൻ പേഴ്സണൽ ഗോഡിനെ അക്സെപ്റ്റ് ചെയ്തില്ല, ഒരു പേഴ്സണൽ ഗോഡിനെ അക്സെപ്റ്റ് ചെയ്തില്ല. അതേസമയം ഒരു സൂപ്പർ ഇൻ്റലിജൻസിനെ ഒരു ദൈവമായിട്ടോ പുള്ളി അദ്ദേഹം കണക്കാക്കി ദൈവമായിട്ട് super intelligence, super conscience, super super idea, super law, ഇങ്ങനെ ഇതുപോലെയൊക്കെ അദ്ദേഹം ദൈവത്തെ ദൈവത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു ദൈവമെന്ന് ഒരു ഈശ്വരവാദി എന്ന് പറയുന്നയാൾ he is ready to go beyond the universe. നമ്മുടെ യൂണിവേഴ്സിൻ്റെ യൂണിവേഴ്സിൻ്റെ പരിധി കഴിഞ്ഞ് ചിന്തിക്കാനും പരിധി കഴിഞ്ഞൊരു ഒരു ഒരു ശക്തിയുണ്ട്, ഒരു വ്യക്തിയുണ്ട് എന്ന് സ്വീകരിക്കാൻ കഴി സ്വീകരിക്കുകയും സ്വീകരിക്കാൻ സന്മൻ സന്മനസ് കാണിക്കുകയും ചെയ്യുന്നയാളിനെ ഞാനൊരു ഈശ്വരവാദിയായിട്ടാണ് കണക്കാക്കുക. അതേസമയം ഒരു മതവിശ്വാസിയായിട്ട് കണക്കാക്കണമെങ്കിൽ സാധാരണഗതിയിൽ ഒരു പേഴ്സണൽ ഗോഡിൽ വിശ്വസിക്കേണ്ടതായിട്ട് വരും.
ഈശ്വര വിശ്വാസത്തെ നിഷേധിക്കുന്ന, പ്രപഞ്ചവിജ്ഞാനീയത്തിൽ നിന്ന് നിരീശ്വരത്വത്തിന് സാങ്കത്യം കണ്ടെത്തുന്ന ശാസ്ത്രജ്ഞന്മാരും ചിന്തകന്മാരും പോലും പ്രാപഞ്ചികമായ ഒരു ക്രമത്തെയോ ഒരു ബുദ്ധിയെയോ ഒരു തത്വത്തെയോ ഒക്കെ അവിടെ അവരോധിക്കുന്നത് ദൈവത്തിന് പകരം നമ്മൾ ക്രിസ്തീയ വിശ്വാസികൾ കരുതുന്നത് പോലെയുള്ള, വിശ്വസിക്കുന്നത് പോലെയുള്ള വ്യക്തിയായ ഒരു ദൈവത്തിലേക്ക് അവരെത്തിച്ചേരുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അവിടെയും പ്രസക്തമായിട്ട് കടന്നു വരുന്നത് എന്താണ് ദൈവം എന്നതുകൊണ്ട് നമ്മളെ വിഭാവനം ചെയ്യുന്നതെന്നുകൊണ്ട്. അതുകൊണ്ടാണ് ശാസ്ത്രീയ നിരീശ്വരത്വത്തിൽ നിന്ന് ശാസ്ത്രത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് നിരീശ്വരത്വം അരക്കിട്ട് ഉറപ്പിക്കുവാനുള്ള പരിശ്രമങ്ങളെല്ലാം ജലരേഖകൾ പോലെ പാഴായിട്ടേ ഉള്ളൂ. അവയൊക്കെ നിരീശ്വരത്വത്തിൻ്റെ അല്പത്വത്തെ തുറന്നു കാണിച്ചതേ ഉള്ളൂ. നിരീശ്വരത്വത്തിൻ്റെ ദാർശനിക പാപ്പരത്വമാണ് ഇത്തരത്തിലുള്ള ശാസ്ത്രീയ നിരീശ്വരത്വങ്ങളൊക്കെ ആത്യന്തികമായിട്ട് വെളിവാക്കുന്നത്. ഇതെൻ്റെ മാത്രം നിഗമനമല്ല, ചില എത്തീയിസ്റ്റുകൾക്ക് തന്നെ ഈ Scientific എത്തീയിസ്റ്റുകളോട് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് വേണമെങ്കിൽ ഒന്ന് പരിശോധിച്ച് നോക്കാം. മൈക്കിൾ റൂസ് നലം തികഞ്ഞ ഒരു കൊടിയ നിരീശ്വരവാദിയാ. അദ്ദേഹം പരിണാമ സിദ്ധാന്തത്തിന് റിച്ചാർഡ് ഡോക്കിൻസും ഡാനിയൽ ഡെന്നറ്റും ഒക്കെ കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനങ്ങൾ പഠിച്ചിട്ട് പറയുകയാ, പരിണാമ സിദ്ധാന്തം നിങ്ങളീ പറയുന്നത് പോലെയൊന്നുമല്ല, നിങ്ങൾ വ്യാഖ്യാനിക്കുന്ന തരത്തിലുള്ള അൾട്രാ ഡാർവിനിസ്റ്റുകൾ വാദിക്കുന്ന രീതിയിലുള്ള നിരീശ്വരത്തിനുള്ള യാതൊരു സംവിധാനവും പരിണാമ സിദ്ധാന്തത്തിലില്ല. ഞാൻ നിരീശ്വരത്വത്തിൽ വിശ്വസിക്കുന്നു, പക്ഷേ പരിണാമ സിദ്ധാന്തത്തിൽ അധിഷ്ഠിതമായ നിരീശ്വരത്വമല്ല എൻ്റെ നിരീശ്വരത്വം. പരിണാമ സിദ്ധാന്തത്തിന് നിരീശ്വരത്വവുമായിട്ട് യാതൊന്നും പറയാനില്ല എന്നായി ഹാർഡ് കോർ നിരീശ്വരവാദിയായ മൈക്കിൾ റൂസിന് തന്നെ പറയുവാനുള്ളത് എന്ന്. ക്വെന്റിൻ സ്മിത്ത് ഇന്റർനാഷണൽ എത്തീയിസ്റ്റിക് സൊസൈറ്റിയുടെ പ്രസിഡൻ്റായിരുന്നു അദ്ദേഹം. അദ്ദേഹം സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ വിഖ്യാതമായ ബ്രീഫ് ഹിസ്റ്ററി ഓഫ് ടൈമിനെ കുറിച്ച് പഠിച്ചിട്ട് പറയുകയാ, ഈ പുസ്തകം അവതരിപ്പിക്കുന്ന നിരീശ്വരത്വത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ബുദ്ധിശക്തിയോ ഊർജമോ വിനിയോഗിക്കാൻ തയ്യാറല്ല.
ഇത് പാശ്ചാത്യ തത്വചിന്തയിലെ നിരീശ്വരത്വത്തിന് വേണ്ടി ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ഏറ്റവും ദുർബലമായ വാദഗതിയാണ്. ഈ സിദ്ധാന്തത്തെ പ്രതിരോധിച്ച് ഞാൻ വായനക്കാരൻ്റെ സമയം പാഴാക്കാൻ തയ്യാറല്ല എന്നാണ് ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും ആഘോഷിക്കപ്പെട്ട നിരീശ്വരവാദത്തിൻ്റെ, ശാസ്ത്രീയ നിരീശ്വരത്വത്തിൻ്റെ പരമകാഷ്ഠയായ ബ്രീഫ് ഹിസ്റ്ററി ഓഫ് ടൈമിനെ പറ്റി ഇൻ്റർനാഷണൽ എത്തീസ്റ്റിക് സൊസൈറ്റിയുടെ പ്രസിഡന്റിന് തന്നെ പറയാനുണ്ടായിരുന്നത് എന്നുള്ളത്.
ശാസ്ത്രീയ നിരീശ്വരത്വം എന്ന ആശയത്തെ വസ്തുതാപരമായി സമീപിച്ചാൽ അതിൻ്റെ യാഥാർത്ഥ്യം ഇക്കാലഘട്ടത്തിലെ പൊതുധാരണകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണെന്ന് കാണാം. നമുക്ക് ചുറ്റുമുള്ള ചില നിരീശ്വരവാദികളും അവരുടെ അനുയായികളും ഉയർത്തിക്കാണിക്കുന്നതുപോലെ ശാസ്ത്രീയ നേട്ടങ്ങളുടെ പിൻബലത്തിലോ ശാസ്ത്രജ്ഞന്മാരുടെ കാഴ്ചപ്പാടുകളെ ആധാരമാക്കിയോ ദൈവത്തെ നിഷേധിക്കുക എളുപ്പമല്ല. നിരീശ്വരവാദികളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മിക്കവാറും ശാസ്ത്രജ്ഞരും തത്വത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞിരുന്നവരാണ്. അതിനു വിരുദ്ധമായ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ച ചില വ്യക്തികളെ അടുത്തറിയുമ്പോൾ അവരുടെ വാദഗതികളിലെ പൊള്ളത്തരം നമുക്ക് വ്യക്തമാകും.
അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ മിക്ക ഏത്തിയസും ഒരു തരത്തിൽ പറഞ്ഞാൽ നിരീശ്വരവാദികളല്ല, ഈശ്വരവാദികളാണ്. കാരണം അവരുടെ അവരുടെ ആർഗ്യുമെൻറ്റ് നമ്മൾ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത് അവരുടെ അവരുടെ അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ഗോഡ്, അവരുടെ അവരുടെ ദൈവത്തെപ്പറ്റിയുള്ള അവരുടെ ചിന്താഗതി വളരെ വളരെ പരിമിതമാണ്, വളരെ വളരെ നെഗറ്റീവാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ വളരെ വളരെ തെറ്റായിട്ടുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ റിച്ചാർഡ് ഡോക്കിൻസ് ഇന്നത്തെ ഈ ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറിയിലെ the foremost spokesperson for atheism എന്നാണ് എല്ലാവരും കണക്കാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഏറ്റവും പ്രസിദ്ധമായ പുസ്തകമാണ് ഗോഡ് ഡില്യൂഷൻ. രണ്ടായിരത്തി ആറിൽ പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമാണ്. ആ പുസ്തകം മില്യൺസ് ഓഫ് കോപ്പീസ് സോൾഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല ഭാഷകളിലോട്ടും അത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്.
രണ്ടായിരത്തി എട്ട് വരെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ശാസ്ത്രാധ്യാപകനായിരുന്ന റിച്ചാർഡ് ഡോക്കിൻസ് രണ്ടായിരത്തി ആറിൽ പ്രസിദ്ധീകരിച്ച പ്രശസ്തമായ ഗ്രന്ഥമാണ് ഗോഡ് ഡില്യൂഷൻ. ആധുനിക കാലഘട്ടത്തിൽ ദൈവാസ്തിത്വത്തെ ചോദ്യം ചെയ്ത് പുറത്തിറങ്ങിയ ഗ്രന്ഥങ്ങളിൽ പ്രഥമ സ്ഥാനമുള്ള ഈ ഗ്രന്ഥം തുടർന്ന് ഒട്ടേറെ ഭാഷകളിൽ പ്രസിദ്ധീകരിക്കപ്പെടുകയും പതിനായിരക്കണക്കിന് കോപ്പികൾ വിറ്റഴിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം ഉന്നയിച്ച വാദഗതികൾ അനേകർക്ക് സ്വീകാര്യമായിരുന്നില്ല. ഈ ഗ്രന്ഥത്തിന് മറുപടി എന്നോണം ഓക്സ്ഫോർഡിലെ തന്നെ അലിസ്റ്റർ മഗ്രാത്ത് എഴുതിയ ഡോക്കിൻസ് ഡില്യൂഷൻ, കാംബ്രിഡ്ജിലെ റൂപ്പർട്ട് ഷെൽഡ്രേക്ക് എഴുതിയ സയൻസ് ഡില്യൂഷൻ എന്നീ ഗ്രന്ഥങ്ങളും ഏറെ പ്രശസ്തങ്ങളാണ്.
ആ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഐഡിയ ഓഫ് ഗോഡ് വളരെ തെറ്റായിട്ടുള്ളതും വളരെ you know വളരെ സങ്കുചിതമായിട്ടുള്ളതുമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അദ്ദേഹം ഓൾഡ് ടെസ്റ്റമെൻറ്റ് ഗോഡിനെ പറ്റി പറയുന്നു. Old Testament God cruel ഡിക്റ്റേറ്ററാണ്, അതുപോലെ തന്നെ ആ ദൈവം റിവെഞ്ച് എടുക്കുന്ന ഒരു വ്യക്തിയാണ്, അരഗൻ്റാണ് എന്നെല്ലാം you know അദ്ദേഹം ഡോക്കിൻസ് സൂചിപ്പിക്കുകയാണ്. അത്തരം ഗോഡിനെ എനിക്കും ഇഷ്ടമില്ല. ഞാൻ ആ അത്തരം ഗോഡിനെ ഞാനും ഗോഡായിട്ട് കണക്കാക്കത്തില്ല. അങ്ങനെയാണ് ഗോഡെങ്കിൽ എനിക്കും ആ ഗോഡ് വേണ്ട. പക്ഷേ അങ്ങനെ ഈ ഇതുപോലെ ഇടുങ്ങിയതും മോശ നെഗറ്റീവായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് വെച്ചുകൊണ്ട് ദൈവത്തിനെതിരായിട്ട് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന പലരുമുണ്ട്.
ഗോഡ് ഡെലൂഷൻ പ്രസിദ്ധീകരിച്ച് ഏതാനും മാസങ്ങൾക്കകം, എനിക്ക് തോന്നുന്നു മൂന്ന് മാസത്തിന് ശേഷമാണെന്ന് തോന്നുന്നു, ഓക്സ്ഫോർഡിലെ തന്നെ റിച്ചാർഡ് ഡോക്കിൻസിൻ്റെ സഹപ്രവർത്തകനായ അലിസ്റ്റർ മഗ്രാത്ത്, നല്ലൊരു ദൈവശാസ്ത്രജ്ഞനും കൂടിയാണ് അദ്ദേഹം, ബയോ കെമിസ്റ്റും തിയോളജിനുമാണ് അദ്ദേഹം. അദ്ദേഹം ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ച് ഡോക്കിൻസിൻ്റെ പുസ്തകത്തിനുള്ള മറുപടി, അതിൻ്റെ ശീർഷകം ഇങ്ങനെയായിരുന്നു, the Dawkins delusion. God ഡെലൂഷൻ്റെ മറുപടി ഡോക്കിൻസ് ഡെലൂഷൻ എന്നുള്ളതാണ് എന്നുള്ളതാണ്.
തങ്ങൾ കടന്നുവന്ന വഴികളിൽ നിന്ന് രൂപം കൊണ്ട ധാരണകളനുസരിച്ച് സ്വന്തമായൊരു ദൈവസങ്കല്പവും ലോകസങ്കല്പവും സൃഷ്ടിക്കുന്ന മറ്റൊരു വിഭാഗമുണ്ട്. സ്വതന്ത്ര ശാസ്ത്രചിന്തകരായ ഈ കൂട്ടർ എക്കാലവും അറിവ് സമ്പാദിക്കുന്നതിലും സ്വയം വളരുന്നതിലും ഔത്സുക്യമുള്ളവരാണ്. പലപ്പോഴും ദൈവനിഷേധികൾ എന്ന് കരുതപ്പെടുന്ന ഇവരുടെ ദർശനങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അവരുടെ ചിന്തകൾ അവരെക്കുറിച്ചുള്ള പൊതുധാരണകളിൽ നിന്ന് വിരുദ്ധമാണെന്ന് കാണാം.
എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ഇത്രയേ ഉള്ളൂ. ദൈവം എന്ന് പറയുന്നത് പ്യുവർലി ഒരു മനുഷ്യനുണ്ടാക്കിയിട്ടുള്ള ഏറ്റവും ബൃഹത്തായ മെറ്റഫേഴ്സിലൊന്നാണ്. പക്ഷെ എന്ന് വിചാരിച്ച് മെറ്റഫേഴ്സ് പ്രധാനപ്പെട്ടതല്ലാതാവുന്നില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ദൈവം എന്ന് പറയുന്നത് മനുഷ്യനുണ്ടാക്കിയിട്ടുള്ള പലതരത്തിലുള്ള മെറ്റഫേഴ്സിലൊന്നാണ്. ആ മെറ്റഫേഴ്സ് വെച്ചിട്ട് തന്നെയാണ് മനുഷ്യർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പലതും മെറ്റഫേഴ്സ് മാത്രമാണ്, ദൈവം മാത്രമല്ല, വേറെ ഒരുപാട് മെറ്റഫേഴ്സും മനുഷ്യനെ സർവൈവൽ ക്വാളിറ്റിയിൽ ഉണ്ടാക്കുന്ന പലതരത്തിലുള്ള മെറ്റഫേഴ്സിലൊന്നാണ്. സ്നേഹം അത് മെറ്റഫറാണ്. അതെന്ന് പറയുന്നത് പ്രായോഗികമായിട്ട് ഇപ്പം നിങ്ങൾക്ക് എന്താണ് പ്രാക്ടിക്കലായിട്ട് എന്താണ് സ്നേഹം എന്നുള്ളതിനെ പറ്റി നിങ്ങൾക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. ഇപ്പം അതുപോലെ തന്നെ ഒരു മെറ്റഫറായിട്ട് നിലനിൽക്കുന്ന ഒരു സാധനമാണ് ദൈവം എന്ന് എന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ ഒരു പോയിന്റിൽ നിൽക്കുമ്പോൾ ഇതിനെ നിങ്ങൾക്ക് എങ്ങനെയാണ് പുതിയ കാലത്തേക്ക് പുതിയ കാലത്തെ സയൻറ്റിസ്റ്റ് Scientific പോയിന്റ് ഓഫ് വ്യൂവിൽ അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുന്നവർ പലതരത്തിലും ജീവിതത്തിൻ്റെ ഓരോ വഴികളിലെത്തുമ്പോഴും തോട്ട് പ്രോസസ്സിൽ മാറിക്കൊണ്ടിരിക്കും, പുതിയ പുതിയ കാഴ്ചപ്പാടുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. ഇതൊന്നും സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ളൊരു സാധനമല്ല. മനുഷ്യ ജീവിതം എന്ന് പറയുന്നത്, ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് പൂ പൂച്ചയുടെ പോലെയും പഴുതാരയുടെ പോലെയും ഒരു കിളികളുടെ പോലെയും ഒക്കെ തന്നെയുള്ള ജീവിതം തന്നെയാണ്. മനുഷ്യനുണ്ടാക്കുന്ന ഇൻ്റർനെറ്റ് എന്ന് പറയുന്നത് എലി ചിലന്തികൾ ഉണ്ടാക്കിയിട്ടുള്ള വെബുകളേക്കാൾ ഒട്ടും മഹത്തരമല്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. സാറ്റലൈറ്റ് അയക്കുന്നതും ബീവർ ഡാം കെട്ടുന്നതും ഒക്കെ ഒരേ തരം ടെക്നോളജി തന്നെയാണ്. അതിൻ്റെ അകത്ത് വേറെ കുറേ അഡ്വാൻസ്ഡ് ലെവൽ നമുക്ക് കാണാം എന്ന് മാത്രമേ അതിൻ്റെ അതിനെക്കുറിച്ച് ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നുള്ളൂ. ആ ഒരു പോയിന്റിൽ നിന്നിട്ട് തന്നെയാണ് എൻ്റെ ഐഡിയോളജിക്കൽ വേൾഡ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്കി ഓരോ ശാസ്ത്രജ്ഞർക്കും അവരവരുടേതായ അന്വേഷണങ്ങളിലൂടെ അല്ലെങ്കിൽ ഓരോ ചിന്തകർക്കും അവരവരുടേതായ അന്വേഷണങ്ങളിലൂടെ മാറ്റങ്ങളുണ്ടാകാം. ഞാൻ ഏതാണ്ടൊരു ഒരുപാട് കാലമായിട്ട് ഈ ഒരു തോട്ട് പ്രോസസ്സിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ it may be changed. എൻ്റെ അന്വേഷണങ്ങൾ ഞാനൊട്ടും റിജിഡായിട്ട് അതിനെ കാണുന്ന ഒരാളുമല്ല. അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യേണ്ട സാധനങ്ങൾ ആഡ് ചെയ്യും, സബ്സ്ട്രാക്ട് ചെയ്യേണ്ടതിനെ സബ്സ്ട്രാക്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് തന്നെ സഞ്ചരിക്കുകയും ജീവിതം ജീവിച്ച് തീർക്കുകയും ചെയ്യുന്ന ഒരാളെ മാത്രമായിട്ടാണ്, വളരെ സില്ലി ആയിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് മാത്രം കാണുന്ന ഒരാളാണ് ഞാൻ.
പലപ്പോഴും ശാസ്ത്രകാരന്മാരെ അധികരിച്ച് ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ള നിലപാടെടുത്ത് കഴിയുമ്പോൾ അവിടെ നമ്മൾ ശാസ്ത്രത്തിൻ്റെ ആധികാരികതയിലേക്ക് പലപ്പോഴും തെളിവായിട്ട് ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നത്. മതഗ്രന്ഥങ്ങളുടെ വെളിച്ചത്തിൽ വിശ്വാസം, ദൈവശാസ്ത്രം, ദൈവത്തെ പറ്റി പറയുമ്പോൾ ചില ശാസ്ത്രകാരന്മാരുടെ അപ്രമാദത്തെ വെച്ചുകൊണ്ട് ദൈവമുണ്ടോ ഇല്ലയോ എന്ന് പറയുവാൻ വേണ്ടി യുക്തിവാദികളുടെയോ ചില ശാസ്ത്രകാരന്മാരുടെയോ ഒക്കെ സമീപനങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇത് അഭികാമ്യമായ ഒരു രീതിശാസ്ത്രമല്ല എന്നുള്ളതാണ് ജീവൻ സാറ് പറയുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദൈവത്തെ സംബന്ധിക്കുന്ന ചോദ്യങ്ങൾ എക്സ്ക്ലൂസീവ്ലി സയൻസിലേക്ക് പെർട്ടൈൻ ചെയ്യുന്ന ഒരു കാര്യമല്ല. ദൈവം എന്ന് പറയുന്ന സംജ്ഞ വളരെ അർത്ഥപൂർണമായിട്ട് ഉള്ള ഒന്നായിട്ട് മാനവരാശി കൊണ്ടു നടക്കുന്നു എങ്കിൽ പോലും എന്നുള്ളത്. ഇതിനെ ശാസ്ത്രമത സംവാദത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ കാണുമ്പോൾ ഇയാൻ ബാർബറെ പോലെയുള്ള ചിന്തകരൊക്കെ എത്തീസ്റ്റുകളുമായിട്ടുള്ള സംവാദത്തിൽ ഊന്നി പറയുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. ശാസ്ത്രജ്ഞര് ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ള പ്രസ്താവന നടത്തി കഴിയുമ്പോൾ അത് ശാസ്ത്രത്തിൽ നിന്നുള്ള ഒരു അനുമാനമല്ല, അത് വ്യക്തിഗതമായ അഭിപ്രായങ്ങളാണ്. അവിടെ കൂടുതൽ വ്യക്തിനിഷ്ഠവും കർത്തൃനിഷ്ഠവുമായിട്ടുള്ള ദാർശനിക നിലപാടുകളും പാരമ്പര്യങ്ങളും ഒക്കെയാണ് അവിടെ ആവിഷ്കരിക്കപ്പെടുന്നത് എന്നുള്ളത്.
ദൈവാസ്തിത്വത്തെ ഉറപ്പിച്ചുകൊണ്ടും ചോദ്യം ചെയ്തുകൊണ്ടും ഉയരുന്ന വാദഗതികൾ അനന്തമായി നീളുന്നവയാണ്. ദൈവം എന്ന അനന്തശക്തിയെ തിരിച്ചറിഞ്ഞിട്ടുള്ളവർ തങ്ങളുടെ അനുഭവജ്ഞാനത്തിൻ്റെ കൂടി വെളിച്ചത്തിൽ സംസാരിക്കുമ്പോൾ മറുവശത്തുള്ളവർ തങ്ങളുടെ യുക്തിയെയാണ് ആശ്രയിക്കുന്നത്. യുക്തിയുടെ ആഴം വർദ്ധിക്കുകയും കൂടുതൽ തുറന്നു ചിന്തിക്കുകയും ചെയ്യുന്നതിനനുസരിച്ച് അത്തരം അനേകർ വിശ്വാസത്തിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു എന്നതാണ് വാസ്തവം.
ഇപ്പോൾ ഈ Atheism വരാനുള്ള പ്രധാന കാരണം ഇതാണ്, അവരുടെ അടിസ്ഥാനം വളരെ സങ്കുചിതമാണ്, വെരി നാരോ ആണ്. ആ നാരോനെസ് നമ്മൾ അവരെ കാണിച്ചു കഴിഞ്ഞാൽ, അവർക്ക് അത് അത് അവർ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിന് വ്യത്യാസം വരും.
വിമർശനാത്മകമായ പരിശോധനയ്ക്ക് പിന്നിൽ പിടിച്ചു നിൽക്കുവാനുള്ള യുക്തിപരമായ ഭദ്രത ആധുനിക ശാസ്ത്രീയ നിരീശ്വരത്വത്തിനൊന്നുമില്ല. ഇത് നിരീശ്വരത്വം എന്ന് പറയുന്നത് ഒരു ദാർശനിക പാപ്പരത്വത്തിൻ്റെ വെളിപാടായിട്ട് നമുക്ക് ഇന്ന് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്.
The universe is pointless for someone who has no point. If you have no point, if you have no, you know, no, no foundation, that means uh, if you have no അടിസ്ഥാന മൂല്യങ്ങൾ, അങ്ങനെയുള്ളവർക്ക് you know the universe becomes a pointless thing. അതേസമയം അടിസ്ഥാനമുള്ളവർക്കും ശരിയായ രീതിയിൽ ചിന്തിക്കുന്നവർക്കും you know universe cannot become a pointless thing.